ലഹരി മാഫിയക്കെതിരെ ജനങ്ങളെ തന്നെ കാവൽ നിർത്തി കാവൽ എന്ന പ്രത്യേക ലഹരി വിരുദ്ധ പരിപാടിക്ക് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് രൂപം നൽകി. ലഹരിക്കും മയക്കുമരുന്നുകൾക്കും എതിരെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തി പ്രതിരോധം തീർക്കുക എന്നതാണ് പദ്ധതിയിലൂടെ ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും വിവിധ വകുപ്പുകളെയും വകുപ്പുകളുടെ വിവിധ പരിപാടികളെയും സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്കും ഉത്തരവുകൾക്കും മാനദണ്ഡങ്ങൾക്കും വിധേയമായി ഏകോപിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതുപ്രകാരം ഏപ്രിൽ 4 മുതൽ 15 വരെ തീയതികളിൽ ഗ്രാമസഭകൾ ചേർന്ന് യുവാക്കളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തി 15 അംഗങ്ങളിൽ കുറയാത്ത കാവൽ ജാഗ്രതാ സമിതികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. നോമ്പിന് ശേഷം രാത്രി 12 മണി കഴിഞ്ഞാൽ ടർഫ്, കടകൾ എന്നിവ പ്രവർത്തിക്കുന്നത് നിരോധിക്കുന്നതുൾപ്പെടെ വിവിധ പ്രതിരോധ പരിപാടികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. മാർച്ച് 29-ന് വൈകുന്നേരം 8 മണിക്ക് പദ്ധതിയുടെ വിളംബര പരിപാടിയായി ലഹരി വിരുദ്ധ ജ്വാല സംഘടിപ്പിക്കും. മലപ്പുറം പോലീസ് സൂപ്രണ്ടിനെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ജനപങ്കാളിത്തത്തോടെ പ്രതിഷേധ ജ്വാല എന്ന പരിപാടിക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാവുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma, vice president Madathil Latheef, അംഗങ്ങളായ TK Ummer, VC Unnikrishnan, Nuhman Parammal, Sheeba Pallikkuth എന്നിവർ ഗ്രാമപഞ്ചായത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിരോധിക്കപ്പെട്ട ലഹരി മരുന്നിനെതിരായിട്ട് നമ്മുടെ നാട്ടിൽ ഇന്ന് കരുവാരക്കുണ്ടിൽ വളരെ എല്ലായിടത്തും കാണപ്പെടുന്ന MDMA പോലുള്ള രാസലഹരിക്കെതിരായിട്ട് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു തന്നെ കഴിഞ്ഞു. ഒരു ഏകാംഗ നാടകം ഉൾപ്പെടെയാണ് നമ്മൾ തുടങ്ങി വെച്ചത്. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളെ, CDS അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് മറ്റൊരു പ്രവർത്തനം നടത്തി. മൂന്നാമത് വളരെ വിപുലമായിട്ട് ഉള്ള ഒരു പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്ത് ആസൂത്രണം ചെയ്യുന്നത്. ഒരു വർഷക്കാലമാണ്, ഇതൊരു തുടർ പ്രവർത്തനമാണ് കാവൽ എന്ന ഒരു പ്രോഗ്രാം. ഈ പ്രോഗ്രാം ഞങ്ങൾ ഇട്ടിരിക്കുന്നത് കാവൽ എന്നാണ്. ജനങ്ങളെ, യൂത്തിനെ രാസലഹരിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് നമ്മൾ ഓരോരുത്തരും കാവൽ നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. ഒരു തുടർ പ്രവർത്തനം, ഒരു വർഷക്കാലമായിട്ട് നടത്തുന്ന തുടർ പ്രവർത്തനങ്ങൾ ഒരു വർഷക്കാലം കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും ഈ രാസലഹരികൾ പോലെയുള്ള MDMA പോലെയുള്ള മയക്കുമരുന്നുകൾ നമ്മുടെ നാട്ടിലോട്ട് എത്തുന്നത് നമുക്ക് തടയാനും നമ്മുടെ യുവജനങ്ങളെ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാൻ ആരൊക്കെയാണോ അതിനകത്ത് ഉൾപ്പെടുന്നത് അവരെ അതിൽ നിന്ന് നമുക്ക് രക്ഷിക്കാനും കഴിയുമെന്നുള്ള ഒരു വിശ്വാസമാണ് ഈ പ്രവർത്തനം. ഇതിന്റെ ഭാഗമായിട്ട് 29-ാം തീയതി രാത്രിയിൽ ജ്വാല എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മൾ നടത്തുന്നു.
നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും, ആബാലവൃദ്ധം ജനങ്ങളും, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ഇന്ന് ഒരു യോഗം, ബോർഡ് യോഗം ചേരുകയും അതിലെടുത്ത കുറച്ച് പ്രധാന തീരുമാനങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഏപ്രിൽ 4 മുതൽ 15 വരെ ഈ തീയതികളിൽ നമ്മുടെ വിവിധ വാർഡുകളിൽ ഗ്രാമസഭകൾ ചേർന്നുകൊണ്ട് അവിടെ ജാഗ്രതാ സമിതികൾ, 15 അംഗങ്ങളുള്ള ജാഗ്രതാ സമിതി, അതിൽ വാർഡ് മെമ്പർ ഉൾപ്പെടെ പ്രദേശത്തെ ക്ലബ്ബ്, അയൽക്കൂട്ടങ്ങൾ, അതേപോലെ തന്നെ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അടിയന്തര ഗ്രാമസഭ ചേർന്നുകൊണ്ട് എല്ലാ വാർഡിലും ജാഗ്രതാ സമിതി കൂടാനുള്ള പ്രധാന ഒരു തീരുമാനം. രണ്ടാമതൊന്ന്, യുവാക്കളുടെ പങ്കാളിത്തം ഈ വിഷയത്തിൽ നമുക്ക് ഒരു കുറവായിട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. യുവാക്കളെ ഈ വിഷയത്തിൽ ഇടപെടുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് വേറൊരു തീരുമാനം. പിന്നീട് ഒരു ആലോചന വന്നത്, നമ്മുടെ കടകളെല്ലാം ഇപ്പോൾ 2 മണി 3 മണിക്കൊക്കെയാണ് അടക്കാറുള്ളത്. അത് ഈ നോമ്പ് വരെ നിലവിലില്ല അവസ്ഥ തുടരുകയും അതിനുശേഷം നോമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ 12 മണിക്ക് എല്ലാ കടകളും അടച്ചിടുന്നതിനുള്ള നിർദ്ദേശം പോലീസുമായി ബന്ധപ്പെട്ട് നൽകുന്നതിനാണ് ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ മതസ്ഥാപനങ്ങളിലെ മേധാവികൾക്ക് പഞ്ചായത്ത് തന്നെ തയ്യാറാക്കിയ ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതിനുള്ള ഒരു കത്ത് തയ്യാറാക്കി വിവിധ മതസ്ഥാപനങ്ങളിലെ മേധാവികൾക്ക് നൽകുന്നതിനാണ് മറ്റൊരു തീരുമാനം എടുത്തത്. അതേപോലെ തന്നെ ഇവിടെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട SP പങ്കെടുക്കുന്ന ആ ഒരു ചടങ്ങ്, അത് എല്ലാവരും വളരെ കാര്യമായിട്ട് തന്നെ അതിൽ പങ്കെടുക്കണം. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഈ റംസാനൊക്കെ പ്രയാസം ആളുകൾ പറയുന്നുണ്ടെങ്കിലും വലിയൊരു ജനക്കൂട്ടം അതിലുണ്ടാവുമെന്നും അത് ജ്വാല തെളിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുക. അതിനെല്ലാ ജനങ്ങളെയും പ്രത്യേകം ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിനകത്ത് കുട്ടികളെ പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലഹരി മാഫിയ പിടിമുറുക്കുന്ന ഒരു സാഹചര്യത്തിനകത്ത് ഇതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. നമ്മൾ ഇതിന്റെ തുടക്കം എന്നുള്ള രൂപത്തിലാണെങ്കിൽ പോലും ഇത് താഴെ തട്ട് വരെ നമ്മുടെ ഗ്രാമസഭാ യോഗം ചേരുകയും ഗ്രാമസഭാ യോഗത്തിനകത്ത് ജാഗ്രതാ സമിതി രൂപീകരിച്ചുകൊണ്ട് പിന്നെ ക്ലസ്റ്ററുകളെ 100 വീടുകൾ കേന്ദ്രീകരിക്കുന്ന ക്ലസ്റ്ററുകളാക്കി തിരിച്ചു അതിനകത്ത് ക്യാമ്പയിൻ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് അഡ്വാൻസായി ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രോഗ്രാം കൂടിയുണ്ട്. 2018-ൽ ആരംഭിച്ചതാണ് ക്ലീൻ കരുവാരകുണ്ട് ഗ്രീൻ കരുവാരകുണ്ട് എന്ന മഹത്തായ ആശയം. ആ ആശയം മുൻനിർത്തി ഈ കഴിഞ്ഞ 3-4 വർഷം ആയി ഈ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിവിധ പദ്ധതികളും പ്രോഗ്രാമുകളുമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയ്ക്ക് തന്നെ മാതൃകയായി 100-800ഓളം അധ്യാപകരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം ചേരുകയും അതിനനുസരിച്ച് തന്നെ എല്ലാ സ്കൂളുകളിലും ക്ലാസ് PTA-യുടെ നേതൃത്വത്തിൽ അതിന്റെ പ്രവർത്തനം വ്യാപിക്കുകയും നമ്മുടെ ഗ്രാമങ്ങളൊക്കെ തന്നെ ഓരോ സ്കൂൾ ക്ലാസ്സുകൾ ഏറ്റെടുത്തുകൊണ്ട് ഓരോ സ്കൂളുകൾ ഏറ്റെടുത്തുകൊണ്ട് വലിയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തൊരു സാഹചര്യം നമുക്കറിയാം. അതിന്റെ പൂർത്തീകരണം എന്നുള്ള രൂപത്തിൽ 70% നമ്മൾ നല്ല നിലയിൽ അതിന്റെ പ്രവർത്തനം വിജയകരമായി പൂർത്തീകരിച്ചു. ഇനിയും ഒരു 10-30% ബാക്കിയുണ്ട്. കേരളത്തിലാകെ മാലിന്യമുക്ത കേരളം, നവകേരളം എന്ന പ്രഖ്യാപനം ഈ മാർച്ച് 30-ന് നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഓരോ പഞ്ചായത്തുകളിലും അതിന്റെ പ്രവർത്തനം നടക്കുക. ഇപ്പോ വാർഡ് തലത്തിൽ എല്ലാ വാർഡുകളിലും വാർഡ് തല പ്രഖ്യാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ വലിയ തോതിലുള്ള ഒരു പ്രഖ്യാപനം ഈ മാർച്ച് 28-ന് 10 മണിക്ക് കരുവാരക്കുണ്ട് കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ വെച്ച് ഇത് നടക്കുന്നുണ്ട്.
കരുവാരക്കുണ്ടിലെ ഈ നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ ഉപയോഗിക്കുന്ന ഈ രാസലഹരിക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിന്, പ്രതിരോധത്തിന് ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു കാവൽ. നമ്മുടെ നാടിന്റെ ഇത്തരം ഈ നിരോധിത ലഹരി ഉപയോഗിക്കുന്നവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിന് വേണ്ടി അവർക്ക് ഇത്തരം ഉപയോഗിക്കുന്നവരെയും ഇത് വിൽപ്പന നടത്തുന്നവരെയും ഒക്കെ നമ്മുടെ പൊതുമധ്യത്തിൽ തുറന്നു കാണിക്കുകയും അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കാവൽ, ഈ നാടിന് ഉറങ്ങാതെ കാവൽ നിൽക്കാൻ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാവലിന്റെ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ടത് തീർച്ചയായിട്ടും ഇവിടുത്തെ യുവാക്കളാണ്. അതിനുവേണ്ടി നമ്മൾ ക്ലബ്ബുകളുടെ മീറ്റിംഗ് അടിയന്തരമായി വിളിക്കും. ക്ലബ്ബുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആണ് നമ്മളിതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് സംഘടനകൾ, മതസംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, സ്കൂൾ PTA അടക്കമുള്ള വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ചൊക്കെ ഒന്നാം ഘട്ടത്തിൽ വിവിധ ജാഗ്രതാ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ലഹരിക്കെതിരെയുള്ള ജനകീയ കൂട്ടായ്മകളൊക്കെ സംഘടിപ്പിച്ചു. അവരൊക്കെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഇനി 29-ാം തീയതി നടക്കുന്ന ആ ചരിത്രം സംഭവമാകുന്ന നമ്മുടെ പ്രതിരോധ ജാല ഇതിലേക്ക് എല്ലാവരും പങ്കെടുക്കുക. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കടകളിൽ വൈകുന്നേരം ഒരുപാട് ആളുകൾ നമ്മുടെ പുറത്തുനിന്നടക്കം വന്നുകൊണ്ട് തമ്പടിക്കുന്ന ഒരു സാഹചര്യം കരുവാരക്കുണ്ടിൽ കടകളുണ്ട്. അതേപോലെ തന്നെ വിവിധ ബിൽഡിങ്ങുകളിൽ യുവാക്കൾ സംഘം ചേർന്ന് റൂമുകൾ എടുക്കുക. അവിടെ അവർക്ക് ഇതിനു വേണ്ട ഈ ലഹരി മാഫിയയുടെ MDMA പോലുള്ള ലഹരി മാഫിയകളുടെ ഒരു ഒളിത്താവളങ്ങളായി ഇത്തരം റൂമുകൾ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ കർശനമായിട്ടുള്ള നിരീക്ഷണത്തിന് വിധേയമാക്കും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ ടെറഫുകളിൽ ഈ 12 മണിക്ക് ശേഷമുള്ള മത്സരങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഗ്രാമപഞ്ചായത്ത് കൊടുക്കും. അങ്ങനെ ജനങ്ങളെ ഇതോടൊപ്പം നിർത്തിക്കൊണ്ട് ഈ ഒരു മഹാവിപത്തിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കുക എന്ന് തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. അതിന് കരുവാരക്കുണ്ടിലെ മുഴുവൻ ജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായം ഉണ്ടാകണമെന്ന് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.